ഹായ് മക്കളെ, എന്തൊക്കെയാണ് ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സിൻ്റെ അടുത്ത പാർട്ട് എവിടെ നിന്ന് ഒരുപാട് കമൻറ്റ് വന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനും കാണുക. ഒരുപാട് നല്ല നല്ല ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇതിലുണ്ട്. അതേപോലെ തന്നെ പ്ലസ് വണ്ണിലെ ഏതൊരു ക്ലാസ്സിന് വേണ്ടിയിട്ടും ഏത് സബ്ജക്റ്റിലെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് സൈലം ക്ലാസ് പ്ലസ് വൺ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി കാണാം. മാരത്തോൺ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവിലെ കുറച്ച് വെറൈറ്റി ചോദ്യങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ മുഴുവനും കാണുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ വീഡിയോ എടുക്കുന്നത്, ബോർഡിൽ എടുക്കാത്തതാണ്. ഇനി ഏതാണ് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. സോ ഏറ്റവും ആദ്യം തന്നെ ഞാൻ ഇത്തരത്തിലുള്ള ഈ ഒരു ഒറ്റ ടോപ്പിക്കാണ് പറയുന്നത്. മക്കളെ, ഒരു ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഈ കാണുന്നത്. അതായത് ഇപ്പോൾ നമുക്കൊരു ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു വാല്യൂ ഈ കാണുന്ന സ്ഥലത്ത് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ എന്നോട് തൊട്ടടുത്തുള്ള വളരെ അടുത്തുള്ള ഒരു പോയിന്റിലും എന്നോട് തൊട്ട് ഇപ്പുറത്തുള്ള ലെഫ്റ്റ് സൈഡിലുള്ള എന്നോട് ഒരു എ മൈനസ് പോയിന്റും ഈ കാണുന്നതെല്ലാം എഫ് ഓഫ് എ മൈനസും എഫ് ഓഫ് എ പ്ലസും എഫ് ഓഫ് എയും ഇതിൻ്റെ എല്ലാ ലിമിറ്റ് എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. എല്ലാ ലിമിറ്റും ഇവിടെയൊക്കെ നമ്മൾ limit x tends to A plus, limit x tends to A minus, limit x tends to A, ഈ മൂന്ന് വാല്യൂകളും ഈക്വൽ ആവണം. പറഞ്ഞ് എത്രത്തോളം മനസ്സിലായെന്ന് അറിയില്ല. ഇൻ കേസ് നിങ്ങൾക്ക് മനസ്സിലായില്ല നിങ്ങൾ പേടിക്കണ്ട, കാരണം ഇപ്പോൾ ഞാൻ കോൺസെപ്റ്റ് പറയാനല്ല വന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. സോ ഇന്ന് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നത് കൊണ്ട് തന്നെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും. സോ ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ കാണുന്നത്. Find the limit x tends to one f of x. Limit x tends to one ആണ് കണ്ടുപിടിക്കേണ്ടത്. So limit x tends to one കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഫസ്റ്റ് മൂന്ന് സ്റ്റെപ്പ് എഴുതി വെക്കുന്നത് നല്ലതാണ്. Limit x tends to one plus f of x equal to limit x tends to one minus f of x equal to limit x tends to one f of x. ഈ മൂന്ന് വാല്യൂകൾ എന്തായിരിക്കണം? ഈക്വൽ ആവുന്ന സമയത്താണ് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ limit x tends to one plus ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Limit x tends to one plus എന്ന് പറഞ്ഞാൽ എക്സിന് വണ്ണിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ വൺ പ്ലസ് വാല്യൂ വരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഏതാ നോക്കാം. ഇപ്പോൾ എക്സ് ഗ്രേറ്റർ ദാൻ വൺ, വണ്ണിനേക്കാൾ വലുതാണ് ഈ കാണുന്ന മീനിങ്. അപ്പോൾ വണ്ണിനേക്കാൾ വലുതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ഇതാണ്, minus x square minus one. അപ്പോൾ നമ്മൾ നേരിട്ട് ഈ കാണുന്ന സ്ഥലത്ത് ഈ കാണുന്ന വണ്ണ് കൊടുത്ത് നോക്കാം. അപ്പോൾ എന്ത് കിട്ടും? Minus one square minus one. മക്കളെ, മൈനസ് വൺ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഉത്തരം വൺ ആണ്. ഇങ്ങനെയാണ് തന്നതെങ്കിൽ നമുക്കറിയാം വണ്ണിൻ്റെ സ്ക്വയർ മൈനസ് വൺ ആണ്, സോറി വണ്ണിൻ്റെ സ്ക്വയർ വൺ ആണ്. സോ ഈ മൈനസ്, അപ്പോൾ minus one minus one that is equal to minus two ആണ് ആൻസർ കിട്ടുക. ഓക്കെ, സോ ഇനി limit x tends to one plus കഴിഞ്ഞു. ഇനി limit x tends to one minus check ചെയ്യുമ്പോൾ എന്താ ആൻസർ കിട്ടുക? വളരെ സിമ്പിളാണ്. വൺ മൈനസ് എന്ന് പറയുമ്പോൾ എവിടെ വരുന്നത് നോക്കാം. ഈക്വൽ ടു വൺ ആവുന്ന സമയത്തും വണ്ണിനേക്കാൾ ചെറുതാവുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ഇതാണ്, x square minus one. So നമ്മൾ അവിടെ എന്ത് കൊടുക്കുന്നു? വൺ കൊടുക്കുന്നു. So one square minus one equal to zero. അപ്പം തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. അതായത് വൺ പ്ലസ് ചെയ്യുമ്പോഴും വൺ മൈനസ് ചെയ്യുമ്പോഴും ഡിഫറൻ്റ് ആയിട്ടുള്ള ആൻസറാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ലിമിറ്റ് എന്താവുന്നില്ല, എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എഫ് ഓഫ് വണ്ണ് കൂടി ചെക്ക് ചെയ്യാം. F of one equal to one കൊടുക്കുമ്പോൾ same equation one square minus one zero വരും. ഓക്കെ, അപ്പോൾ വൺ മൈനസും വണ്ണും ഈക്വൽ ആണ്, പക്ഷേ വൺ പ്ലസ് എന്തല്ല, ഈക്വൽ അല്ല. ഇത് മൂന്നും കൂടി ഈക്വൽ ആവെങ്കിൽ മാത്രമേ ലിമിറ്റ് എന്താവുള്ളൂ, എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ഐഡിയ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്ന സമയത്ത് ഓക്കെ, ഇതേ രീതിയിലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ലിമിറ്റ് എക്സ് ടെൻഡ്സ് ടു സീറോ. അപ്പോൾ ഇതിനും നിങ്ങൾ എന്ത് ചെയ്യണം, മൂന്ന് വാല്യൂ കൊടുക്കണം. Limit x tends to zero plus. അപ്പോൾ ഞാൻ ആ സ്റ്റെപ്പ് എഴുതുന്നില്ല, നിങ്ങൾക്ക് limit x tends to zero plus f of x equal to ആ സ്റ്റെപ്പ് എഴുതാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നില്ല, നമ്മളെ സമയം മാക്സിമം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. So limit x tends to zero plus വരുമ്പോൾ പൂജ്യത്തിനേക്കാൾ വലുതാവുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എക്സ് പ്ലസ് ടു ആണ്. സോ എക്സ് പ്ലസ് ടു എന്ന് പറയുമ്പോൾ എക്സ് നമ്മൾ സീറോ കൊടുത്താൽ zero plus two equal to two ആണ്. സംശയമൊന്നുമില്ലല്ലോ. Okay, limit x tends to zero മൈനസോ, zero minus കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സീറോ മൈനസ് എന്ന് പറഞ്ഞാൽ പൂജ്യത്തിനേക്കാൾ താഴെയുള്ളതാണ്. That is zero minus two, zero minus two equal to minus two. അപ്പോൾ തന്നെ നമുക്ക് വീണ്ടും മനസ്സിലായി two not equal to minus two. ഇവിടെയും ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പോൾ സാറേ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എക്സാമ്പിൾ പറയുമോ എന്നൊരു സംശയം നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യനിലേക്കാണ് കടക്കുന്നത്. പറയുന്ന സ്പീഡ് ഉണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിന്റ് സെവൻ എക്സിൽ ഇട്ട് കേൾക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം ഡ്യൂറേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അടുത്ത ഇതേപോലെയുള്ള മറ്റൊരു ക്വസ്റ്റ്യനാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ലിമിറ്റ് എക്സ് ടെൻഡ്സ് സീറോയും കണ്ടുപിടിക്കണം, വണ്ണും കണ്ടുപിടിക്കണം. അപ്പോൾ സീറോ ഞാൻ ഇവിടെ കണ്ടുപിടിക്കുകയാണ്. Limit x tends to zero plus. അപ്പോൾ സീറോ പ്ലസ് സീറോനേക്കാൾ വലുതാവുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് three into zero plus one. Three into എക്സിൻ്റെ സ്ഥാനത്ത് സീറോ കൊടുക്കുക, plus one, that is three. Okay, limit x tends to zero മൈനസോ, zero minus ആവുന്ന സമയത്ത് സീറോ മൈനസ് ഈക്വൽ ടു സീറോയിലും മൈനസിലും ഇവിടെ two into zero plus three, two into zero plus three, that is also three. Okay, zero മൈനസിലും three ആണ്. ഇനി ലിമിറ്റ് എക്സ് ടെൻഡ്സ് സീറോ കൊടുത്തു നോക്കാം. സീറോ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? ഈക്വൽ ടു സീറോ ആവുന്ന കേസിൽ നമ്മൾ എന്താ യൂസ് ചെയ്തത് തന്നെയാണ് two into zero plus three. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ എല്ലാം ത്രീ കിട്ടുന്നുണ്ട്. സോ സീറോ മൈനസും സീറോ പ്ലസും സീറോയൊക്കെ ത്രീ ആണ് കിട്ടുന്നത്. സോ ഇവിടെ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ലിമിറ്റ് എത്രയാണ് ആൻസർ വരുന്നത്? ഏതിലേക്കാണ് ആൻസർ വരുന്നത്? ത്രീ ആണ് ഫൈനൽ ആൻസർ. ഇത്ര എഴുതിയാൽ മതി. ഓക്കെ, എന്നാൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ limit x tends to zero sorry one plus ആണെങ്കിലോ, limit x tends to one plus, one plus എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം സീറോനേക്കാൾ വലുതാണെങ്കിലാണ് അത് വൺ പ്ലസ് വരിക അല്ലേ? പൂജ്യത്തിനേക്കാൾ വലുതാവുന്ന സമയത്താണ് അത് വണ്ണിനേക്കാൾ കൂടുതൽ വരിക. ഓക്കെ, ഇപ്പോൾ വൺ പ്ലസ് ആണെങ്കിലും ഇതിൻ്റെ option three into three into one plus one, that is six ആണ്. ഇനി limit x tends to one minus one, one minus ഒന്നിനേക്കാൾ ചെറുതാവുന്ന സമയത്ത് നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? ഒന്നിനേക്കാൾ ചെറുതാണ്, പൂജ്യത്തിനേക്കാൾ വലുത് ഇതാണ്. ഒന്നിനേക്കാൾ ചെറുതാവുന്ന സമയത്ത് നമുക്കറിയാം വൺ പ്ലസ് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ വണ്ണ് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? സെയിം ആൻസർ ആണ്. ഇവിടെ പല ആൾക്കാർ എന്ത് എഴുതി വെക്കും? വൺ മൈനസ് എഴുതുമ്പോൾ ഇത് എഴുതും. മക്കളെ, limit x tends to one plus എന്നാൽ വണ്ണിനോട് തൊട്ടടുത്ത നമ്പറാണ്, വണ്ണിനോട് തൊട്ടടുത്ത നമ്പർ അത് ഇതാ വരും. വൺ മൈനസ് എന്ന് പറഞ്ഞാൽ അതിനോട് വണ്ണിനോട് തൊട്ടടുത്ത നമ്പർ, അതായത് സീറോനേക്കാൾ വലുതായിരിക്കും, സീറോനേക്കാൾ വലുതായിരിക്കും വൺ മൈനസ് എന്ന് പറയുമ്പോൾ.
ഓക്കെ, അതായത് വൺ എന്ന് പറയുന്ന ഒരു നമ്പർ, അതിനോട് ഇത് സീറോ. അപ്പോൾ വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇത് വൺ ആണ്, വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നമ്പർ ഉണ്ടാവുക. ഇപ്പോൾ ടുവിൻ്റെയും വണ്ണിൻ്റെ ഇടയിലാണ് വൺ പ്ലസ് ഉപയോഗിക്കുന്നത്, സീറോൻ്റെ വണ്ണിൻ്റെ ഇടയിലാണ് വൺ മൈനസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നെയ്ബർഹുഡ് ആയിട്ടുള്ള ഒരു നമ്പറാണ് നമ്മൾ എടുക്കുക. അപ്പോൾ വൺ മൈനസ് വരുന്ന സമയത്തും ഏത് തന്നെയാണ് ഫംഗ്ഷൻ വരുന്നത്? ഈ ഫംഗ്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ വൺ മൈനസിൽ ഒരിക്കലും നിങ്ങൾ ഇത് പോയി എഴുതരുത്. So three into again one plus one that is equal to six കിട്ടും. Limit x tends to one എന്ന് പറയുമ്പോൾ അഗൈൻ വൺ എന്ന് പറഞ്ഞാൽ എക്സ് ഈക്വൽ ടു വൺ, പൂജ്യത്തിനേക്കാൾ വലുതാകുന്ന സമയത്തൊക്കെ തന്നെയാണ് വരുന്നത്. So three into one plus one that is also six ആണ്. അപ്പോൾ വൺ പ്ലസ് വരുന്ന സമയത്ത് സിക്സ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവുക ഇവിടെയായിരിക്കും മക്കളെ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, നമ്മൾ ഒരു പോയിൻറ്റ് ഇതാണ് എ, എ പ്ലസ് എന്ന് പറഞ്ഞാൽ പോയിന്റിനോട് തൊട്ടടുത്തുള്ള നമ്പറാണ്. അത് അടുത്തൊരു പോയിന്റിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇവിടെ വൺ ആണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ഇവിടെ വൺ എടുത്തു, ഇവിടെ ടു എടുത്തു. അപ്പോൾ വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് വൺ ആയിരിക്കും. ഓക്കെ, വൺ മൈനസ് എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് നയൻ ആയിരിക്കും, സീറോ ആവില്ല, സീറോ അവിടെ വരും. അപ്പം അങ്ങനത്തെ കേസിലും ഇപ്പോൾ സീറോനേക്കാൾ വലുതായുള്ള എല്ലാ നമ്പറിലും തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വൺ മൈനസിലും ഏതാ യൂസ് ചെയ്യുക? ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യവും നിങ്ങൾക്ക് എന്താക്കാം, പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ഇതേ ടോപ്പിക്കിൽ മൂന്ന് മാർക്കിന് ഒരിക്കൽ വന്ന ചോദ്യമാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു ചോദ്യം limit x tends to one f of x equal to f of one ആണ് തന്നിട്ടുണ്ട്. അതായത് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ എക്ക് കൊടുക്കാൻ പറ്റുന്ന പോസിബിൾ ആയുള്ള വാല്യൂസ് എന്തെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ limit x tends to one പ്ലസും limit x tends to one മൈനസും equal ആയിരിക്കും. അപ്പോൾ limit x tends to one plus f of x equal to limit x tends to one minus f of x equal to limit x tends to one f of x. അതായത് എഫ് ഓഫ് എക്സ് എന്നാൽ വണ്ണ് വരും, എഫ് ഓഫ് എക്സ്. ഇത് മൂന്നും ഈക്വൽ ആയിരിക്കും. സോ വൺ പ്ലസ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കിട്ടും? Limit x tends to one plus, one plus എന്ന് പറയുമ്പോൾ ബി മൈനസ് എ എക്സ് ആണ്. ബി മൈനസ് എ എക്സ് വേണമെങ്കിൽ ഈക്വൽ ടു ഫോർ കൊടുക്കാം. എഫ് ഓഫ് വൺ എത്രയാണ്? Limit x tends to f of one, limit x tends to one f of x, limit x tends to one f of x equal to four ആണ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ b minus a x equal to four. അപ്പോൾ ബി മൈനസ് എ എക്സ് പറഞ്ഞാൽ b minus a into one a equal to four, ഒരു ഇക്വേഷനായി. Okay, b minus a, b minus a x പറഞ്ഞാൽ എക്സിന് വണ്ണ് കൊടുക്കുന്നു, b minus a equal to one four. രണ്ടാമത്തെ ഇതേപോലെ limit x tends to one minus, limit x tends to one minus, one minus കൊടുക്കുന്ന സമയത്ത് എന്താ കിട്ടുക? വൺ മൈനസ് കൊടുക്കുന്ന സമയത്ത് എ പ്ലസ് ബി എക്സ് ആണ്. A plus b into one equal to a plus b equal to അതും ഫോർ തന്നെയാണ്. വൺ മൈനസും വൺ പ്ലസും ഒക്കെ എന്താണ്? ഫോർ ആണ്. അപ്പോൾ രണ്ട് ഇക്വേഷൻ കിട്ടി. ഇനി ഇത് രണ്ടും കൂടി സോൾവ് ചെയ്താൽ മതി. അതായത് a minus b equal to ഫോറും a plus b equal to ഫോറും രണ്ടും എന്താണ്? ഫോർ ആണ്. സോ ഇത് സോൾവ് ചെയ്യുമ്പോൾ minus b plus b add ചെയ്യാം. ഫോർ പ്ലസ് ഫോർ എയ്റ്റ് ആണ്. Minus b plus b zero, a plus a two a.
Two a plus zero equal to അല്ലേ, എ മൈനസ് ബി എന്നല്ലേ കിട്ടി, സോറി ബി മൈനസ് എ ആണേ, B minus A, B minus എയും എ പ്ലസ് ബിയും, B minus A equal to four, A plus B equal to four. Okay, അപ്പോൾ നമുക്ക് മൈനസ് എ എ, അപ്പോൾ നമുക്ക് ടു ബി ഈക്വൽ ടു രണ്ടുകൂടി ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Two b equal to two b, രണ്ട് ഇക്വേഷൻ ആഡ് ചെയ്യുമ്പോൾ two b equal to eight, b equal to eight by two four. Okay, ബിൻ്റെ value എത്രയാണ്? ഫോർ ആണ്. അപ്പോൾ ആ കാണുന്ന ഫോർ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ four minus a equal to four, so a equal to four minus four zero. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യം പല കുട്ടികൾക്കും ബുദ്ധിമുട്ടായിരിക്കും, ഇപ്പോൾ എളുപ്പമാണെന്ന് വിചാരിക്കുന്നു. മക്കളെ, ഇതുപോലത്തെ ചോദ്യങ്ങൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. സോ ഒറ്റ ക്വസ്റ്റ്യൻ കൂടി ഈ ടോപ്പിക്കിൽ നിന്നുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും. എന്നിട്ട് നിങ്ങൾക്ക് കിടലനായിട്ടുള്ള ഫസ്റ്റ് ഡെറിവേറ്റീവ്, അതായത് ഡെറിവേറ്റീവിലേക്ക് കടക്കും നമ്മൾ മെല്ലെ കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഡെറിവേറ്റീവിലേക്ക് കടക്കും. ഒരു രണ്ട് വീഡിയോ കൊണ്ട് നമുക്ക് ഡെറിവേറ്റീവ് ഫുള്ള് പഠിക്കാം, അത്രയും സിമ്പിളാണ് വിചാരിച്ചാൽ. സോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിങ്ങളുടെ വിലപ്പെട്ട ഷെയറുകളുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ പ്ലസ് വൺ ക്ലാസ്സിലേക്കൊക്കെ സൈലത്തിലേക്ക് വരാൻ മടിക്കരുത് കേട്ടോ. ഈ ഒരൊറ്റ ക്വസ്റ്റ്യനോട് ചെയ്യാം, എല്ലാവരും നോക്കുക. നമ്മളോട് പറഞ്ഞത് limit x tends zero plus നമുക്ക് ആദ്യം കാണാം. Limit x tends zero plus എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ limit x tends zero plus, zero അല്ലാത്ത ഏത് കേസിലും ഇതാണ് ഉത്തരം. So that is equal to zero plus എന്ന് പറയുമ്പോൾ നമുക്ക് സീറോ കൊടുക്കാൻ പാടില്ല. സീറോ കൊടുക്കുമ്പോൾ ഇതാണ് ആൻസർ. അപ്പോൾ സീറോ പ്ലസ് എന്ന് പറയുമ്പോൾ സീറോനേക്കാൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു നമ്പർ, ഇപ്പോൾ സീറോ പോയിൻറ്റ് വൺ, അപ്പോൾ zero point one divide by mod zero point one. അപ്പോൾ ഇത് രണ്ടും എന്ത് തന്നെയാണ്? Zero point one by zero point one, that is equal to one ആണ്. That is equal to one. അപ്പോൾ സീറോനേക്കാൾ വലിയ ഏതെങ്കിലും number zero point one divide by mod zero point one, ഏതായാലും കുഴപ്പമില്ല, നമ്മൾ വണ്ണ് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ limit x tends to zero minus തൊട്ടടുത്ത നമ്പർ കൊടുത്താൽ മതി കേട്ടോ. സീറോ മൈനസ് പറയുമ്പോൾ minus zero point nine eight കൊടുക്കാം. Minus zero point nine eight divide by mod minus zero point nine eight. അപ്പോൾ എന്ത് കിട്ടും? ഇത് മൈനസ് ആണ്, ഇത് പ്ലസ് ആണ്. സോ മൈനസ് വൺ ആൻസർ കിട്ടും. ഒരു പ്ലസ്സും ഒരു മൈനസും വരുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ ആൻസർ എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് രണ്ടും എന്തല്ല, ഈക്വൽ അല്ല. അതുകൊണ്ട് ഇവിടെ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഫൈനൽ ആൻസർ ആയിട്ട് ലിമിറ്റ് do not exist. വേണമെങ്കിൽ ഇതും കൂടി എഴുതി വെക്കാം. Limit x tends to zero, f of zero equal to zero. Okay, എക്സിന് സീറോ കൊടുക്കുമ്പോൾ സീറോ ആണ് വരുന്നത്. Limit x tends to zero equal to zero. Okay, അപ്പോൾ ഈ മൂന്ന് വാല്യൂസ് എൻ്റയർലി ഡിഫറൻ്റ് ആണ്, അതുകൊണ്ട് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ കണ്ടി കാത്തിരിക്കുക. ബൈ.